പകർച്ചവ്യാധികൾ വ്യാപിക്കുന്നിടമായി മാറുകയാണ് കാസർഗോഡ് താലൂക്ക് ആശുപത്രി. നിസ്സാര രോഗവുമായി എത്തുന്നവരെ മാറാ രോഗികളാക്കുന്ന അവസ്ഥയാണ് ആശുപത്രിയിലേത്. ദുർഗന്ധം കാരണം മൂക്ക് പൊത്താതെ ഇവിടെ പ്രവേശിക്കാനാകില്ല. കൊതുക് ശല്യവും കൂട്ടിരിപ്പുകാരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്.
ദിനംപ്രതി ആയിരത്തോളം പേരാണ് കാസർഗോഡ് താലൂക്ക് ആശുപത്രിയെ ആശ്രയിക്കുന്നത്. കിടത്തി ചികിത്സ ഉൾപ്പെടെയുള്ള ഇവിടെ ഇപ്പോൾ വില്ലൻ കൊതുകും ദുർഗന്ധവുമാണ്. OP ticket എടുക്കാൻ എത്തുന്നവർ മൂക്കുപൊത്തിയാണ് കഴിയുന്നത്. ഡെന്റൽ വിഭാഗം, സ്കാനിംഗ് വിഭാഗം എന്നിവിടങ്ങളിൽ എത്തുന്നവരെ രാത്രി പകൽ വ്യത്യാസമില്ലാതെ കൊതുക് ശല്യവും ബുദ്ധിമുട്ടിക്കുന്നുണ്ട്.
ഇവിടെ ഇപ്പോൾ ഞാൻ 2-3 മണിക്കൂറായി ഇവിടെ വന്നിട്ട് നിൽക്കുന്നത്. ഞാൻ ഒരു ഓട്ടം വന്നതാണ്. ഇവിടെ ഇപ്പോൾ നമ്മളൊരു പുതിയ രോഗങ്ങളായിട്ട് വരുമ്പോൾ ഇവിടുന്ന് കൂടുതൽ രോഗങ്ങളായിട്ട് കൊണ്ടുപോകേണ്ട സ്ഥിതിയാണുള്ളത്. ഇവിടെ സ്മെല്ലിൽ നിൽക്കാൻ പറ്റുന്നില്ല. 2-3 മണിക്കൂറോളം ഭയങ്കര സ്മെല്ലും കാര്യങ്ങളാണ്. ഇതൊക്കെ ചൂണ്ടിക്കാണിക്കാൻ ആൾക്കാർ ആരുമില്ല എന്നൊക്കെയാണ് ഇപ്പോൾ നിലവിൽ ഇപ്പോൾ കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ടല്ലേ, നല്ല സ്മെല്ലാണ്, നിൽക്കാൻ പറ്റുന്നില്ല. അങ്ങനെയൊക്കെയാണ്. കൊതുകും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. മേലെ പോയി കഴിഞ്ഞാൽ തന്നെ നല്ല കൊതുകുണ്ട്, വാർഡിലും കാര്യങ്ങളൊക്കെ.
വൃത്തിഹീനമായ അന്തരീക്ഷം കാരണം ചികിത്സയിലുള്ള ചിലർ ഡിസ്ചാർജ് വാങ്ങി സ്വകാര്യ ആശുപത്രികളിലേക്ക് പോയി. ആശുപത്രി പാർക്കിംഗ് ഏരിയയ്ക്ക് സമീപം സെപ്റ്റിക് ടാങ്ക് പൊട്ടിയതും മഴക്കാലപൂർവ്വ ശുചീകരണം കൃത്യമായി നടക്കാഞ്ഞതുമാണ് പ്രശ്നങ്ങൾക്ക് കാരണം. ആശുപത്രി കെട്ടിടം വൃത്തിയായി സൂക്ഷിക്കുന്നുണ്ടെങ്കിലും പരിസരം കാടുമൂടിയ അവസ്ഥയിലാണ്. കേരളം ആരോഗ്യമേഖലയിൽ ഒന്നാമതെന്ന് പറയുമ്പോഴാണ് ആശുപത്രിയിലെത്തുന്നവരുടെ ഈ ദുരവസ്ഥ. News Malayalam, Kasaragod.